Hello, good morning. അപ്പോൾ ദേ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ പതിവ് പോലെ ജിമ്മിൽ പോകണമെന്ന് പറയാനുള്ള ആ ഒരു ഇതെനിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചയായി ഞാൻ ജിമ്മിൽ പോയിട്ട്. കാരണം പനി വന്ന ഒരാഴ്ച അങ്ങനെ പോയി. പനി വന്നിട്ട് ഇപ്പം നാളെത്രയായല്ലേ. പനി വന്ന ഒരാഴ്ച പോയി. അതിനുശേഷം ഒരാഴ്ച ചേട്ടൻ പറഞ്ഞ് റെസ്റ്റ് എടുക്ക്, ചുമയൊക്കെ അല്ലേ, റെസ്റ്റൊക്കെ എടുത്തിട്ട് പയ്യെ പോയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് ആ മാസം അങ്ങോട്ട് കഴിയട്ടെ, പുതിയ മാസമായിട്ട് പോകാമെന്ന് കരുതി. അപ്പം ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ഡിസംബർ 1 നല്ല തണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞിട്ടുണ്ടായി, മടി പിടിക്കാൻ പാടില്ല, ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ അതിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റണത്തോളം ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞതേ ഞാനൊന്ന് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ജിമ്മിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മുടിയൊന്ന് ഇങ്ങനെ മുകളിൽ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും ഒക്കെ ഇട്ട് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ജിമ്മിൽ പോണേക്കുമ്പോഴൊരു ഡേ ഇൻ my life പോലെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഇനി അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ഞാൻ ആശാന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കാണാതായപ്പോൾ പുള്ളി ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതാണ്. അപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, ആശാനെ 1-ാം തീയതി മുതൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പോയിട്ട് ഇന്ന് എന്തായാലും ഫുൾ ബോഡി ആയിരിക്കുള്ളൂ. ഫുൾ ബോഡിയൊക്കെ ഇന്ന് മുതൽ തകർത്ത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് പോണത്. എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല, എൻ്റെ ആഗ്രഹം. അപ്പം നമുക്ക് എന്തായാലും അപ്പം എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ എന്നോട് ചോദിച്ചു തുടങ്ങി, ഇതോ 5:30 ആകുമ്പോൾ ഇപ്പോൾ വണ്ടിയുടെ ഒച്ചയൊക്കെയുള്ളല്ല ജിമ്മി പോക്ക് നിർത്തിയോ നിർത്തിയോ എന്ന്. സാധാരണ നമ്മുടെ സ്വഭാവം അതാണല്ല, എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം പോവും, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ നിർത്തും. എന്ത് കാര്യം ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാ. അപ്പം ഇതങ്ങനെ പാടില്ലല്ലോ, എല്ലാവരും ചോദിച്ചു തുടങ്ങി. ചോദിച്ചു തുടങ്ങിയത് മാത്രമല്ല എൻ്റെ ഒരു ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വെയിറ്റ് കൂടി തുടങ്ങി. എൻ്റെ ശരിക്കും വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്നും എനിക്ക് 66 ആയിരിക്കുള്ളൂ വെയിറ്റ്. പക്ഷേ ഇതിപ്പോൾ 68. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ചാലാക്ക ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നോക്കിയപ്പോൾ 70. അവിടുത്തെ മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ടായിരിക്കുള്ളൂ മിക്കവാറും. ചില മെഷീൻ 2 കിലോ ഒക്കെ കൂടുതൽ കാണിക്കുമെന്ന് പറയണേക്കാന്ന് രമ്യ പറയണുണ്ടായിരുന്നു ഓഫീസിൽ വെച്ച്. അപ്പിനെ അധിക സമയം ഞാൻ കത്തി വെച്ചും സമയം കളയണില്ല. സുതപ്പൻ നല്ല ഉറക്കമാണ്. സുതപ്പന് പൊടി അടിച്ച് തന്നെ കഴിഞ്ഞ ദിവസത്തെ ക്ലീനിങ്ങും കാര്യങ്ങളുടെ പൊടി അടിച്ച് തന്നെ നല്ല തുമ്മലൊക്കെ ആയിരുന്നു. രാത്രി പനിയൊന്നുമില്ല, വെറുതെ ചുമയല്ല തുമ്മൽ, ഭയങ്കര തുമ്മലൊക്കെ ആയിരുന്നു. അപ്പം ആളവിടെ കിടന്ന് ഉറങ്ങട്ടെ, നമുക്കെന്തായാലും പോയി വന്നിട്ട് ആളായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം ഞാൻ പോയിട്ട് വരാം, ടാറ്റാ. അങ്ങനെ ദേ ഞാൻ കാവടി തുള്ളി ജിമ്മിലെത്തിയപ്പോഴുണ്ട് ആ ജിമ്മിൽ എന്തൊക്കെയോ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ. ഗ്രൂപ്പിൽ ഞാനിങ്ങനെ കണ്ടിരുന്നെങ്കിലും ഇതെവിടെയൊക്കെയാണ് എന്താണ് മാറ്റങ്ങൾ വരുത്തിയെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഷൂ വെക്കുന്ന സ്ഥലം മാറി, കുറേ കുറേ പുതിയ മെഷീൻസ് വന്ന്, എവിടെ നിന്ന് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോയി. ഇനി ആദ്യം കൂദ്യം എത്തണം എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ച് ഞാനങ്ങനെ വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ. ഇന്നാണെങ്കിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്, എൻ്റെ കൂടെ ചെയ്യാൻ ആരുമില്ല, ഞാനിന്ന് ഒറ്റക്കുള്ളൂ. 2-3 ചേട്ടന്മാരുണ്ട്, അവരപ്പുറം നിന്ന് അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവർ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാണ് അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി നിൽക്കുമ്പോൾ ഓരോ ചേട്ടന്മാരെന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, കുറേ ദിവസമായല്ലേ കണ്ടിട്ട്, എവിടെ പോയി, ഞങ്ങൾ വിചാരിച്ച് നിർത്തിയെന്ന് വിചാരിച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ദേ ഫുൾ ബോഡിയാണ്, ഇനി ഒരാഴ്ച ഫുൾ ബോഡിയാണ്. ഫുൾ ബോഡി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ എനിക്ക് ഇഷ്ടമൊന്നുമല്ല, എന്നാലും പിന്നെ ചെയ്യാതെ രക്ഷയില്ല. ഒരാഴ്ച ഫുൾ ബോഡിയാണെന്നാണ് ആശാൻ പറഞ്ഞേക്കണത്. അപ്പം ഞാൻ ഇനി വർക്കൗട്ടൊക്കെ ചെയ്ത് നമുക്ക് വീട്ടിൽ ചെല്ലാം കേട്ടോ വേഗം.
ഹലോ
ഹലോ, വീഡിയോ എടുക്കണ സമയത്ത് കാത്തു നിൽക്കണമെന്ന് കരുതല്ലേ നിങ്ങൾ?
എന്താണ് അവിടെ പരിപാടി?
കാത്തു നിൽക്കാനായിരുന്നു. സുധു രണ്ട് പ്രാവശ്യമായി വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പോകുന്നു, തിരിച്ചിങ്ങോട്ട് വരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നു ഇന്ന് എന്തേലും നടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ ജിമ്മിലൊക്കെ പോയി വന്ന് നമ്മുടെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞിട്ടാ, ചോറ് വെച്ച് കറി വെച്ച്, അങ്ങനെ എന്തൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ദിവസം. രാവിലെ ഇങ്ങനെ ജിമ്മിൽ സുധു ഇങ്ങനെ മൂളേട്ടാ. ഒരു
ലെഗ് ഡേ ഒക്കെ ഒന്ന് വന്നോട്ടെ, അപ്പൊ കാണാ.
ലെഗ് ഡേ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് കൊരഞ്ഞ് കുത്തിപ്പോവട്ടാ. ഞാനും കൂടി സുധ അഴ നിറച്ചാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തുണികൾ നിറച്ചിട്ടേക്കെ ഉണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയി പോയല്ലോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ തുണികളുടെ ബഹളം ആ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിച്ചേക്കാന്ന് കരുതി. അങ്ങനെ ഇനിയിപ്പോൾ ദേ എറാനും പെരയും കൂടി അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഞാൻ രാവിലത്തെ 1 by 1 ആയിട്ടൊന്നും കാണിക്കണ്ടായിരുന്നില്ല കേട്ടോ. ഒരു രാവിലത്തെ ഒരു വീഡിയോ ആണെങ്കിൽ പോലും എല്ലാനും കൂടി എല്ലാം നമ്മൾ പതിവ് പോലെ തന്നെയുള്ള, പിന്നെ ഞാൻ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ സുതപ്പനാണെങ്കിൽ സുതപ്പൻ്റെ ജലദോഷം സീനാണ് മോനെ. അപ്പം
അമ്മ ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞു സ്കൂളിൽ.
പിന്നെ ഇപ്പം ഞാൻ പറയും കാത്തിരുന്നോ പോവണ്ടെന്ന്. ഞാൻ
ട്യൂഷനിൽ പോണ്ട, സ്കൂളിൽ പോണ്ട, റെസ്റ്റ് എടുത്തോളാം.
ഞാൻ ഒരിക്കൽ കിട്ടും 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 കിട്ടും.
ഇതേപോലത്തെ ഒരു അമ്മനെ ഇവിടെ കിട്ടും അല്ലേ?
ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ഇത്രയും ദിവസം തകൃതിയായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലാസ്സിൽ ഇവൻ കയറിയിട്ട് എത്ര നാളായിട്ടുണ്ടെന്നാ.
ഞാനൊരു കഴിഞ്ഞ മാസം കൂടി കയറിയുള്ളൂ ക്ലാസ്.
കഴിഞ്ഞ മാസം കയറിയെന്ന്, ഇപ്പം ഡിസംബറായി. അപ്പം കഴിഞ്ഞ മാസം അവൻ കയറിയിട്ടുള്ളൂ. അപ്പം പിന്നെ സ്കൂളിൽ വിടാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ വന്നിട്ട് തല്ലും. അപ്പോൾ അതേ നമ്മുടെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾക്ക് വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൊടുക്കാം. ഇവിടെ കുറച്ച് നമ്മൾ ചെടികളൊക്കെ വെച്ചതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ. നമ്മുടെ പച്ചമുളകൊക്കെ ഉണ്ട്. പച്ചമുളക് രണ്ടാമത്തെ വാരമാണ്. അപ്പോൾ അതേ നമ്മളിവിടെ കുറച്ച് കൃഷി, നമ്മൾ കൃഷിഭവനിൽ നിന്ന് പോയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരെയാണ്. അവിടെ അതേ മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തം നമ്മൾ ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ച് ഉണ്ട്, നമുക്ക് പയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെച്ച് നമ്മൾ ബാക്ക് സൈഡിലോട്ട് പോയിട്ട് വരാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നിറക്കാന്നുള്ള പ്ലാനിലാണ്. എന്താണെന്ന് വെച്ചാൽ കീടങ്ങളുടെ ശല്യം ഭയങ്കരമായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓർത്തേ ചെരുപ്പിടട്ടെ
ഇങ്ങോട്ട്
പുറകുവശത്തെ പയറ്. അപ്പോൾ പുറത്തെന്തായാലും ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഫ്രണ്ടിൽ വെച്ചാൽ നല്ല സെറ്റായിട്ട് കിട്ടും. ഇവിടെ നമുക്ക് വെന്തിയൊക്കെ ആയിരുന്നു, വെന്തിയുടെ തൈയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതില്ലേ മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കൃഷിയും കാര്യങ്ങളും കൂടി ചെയ്യാൻ കരുതി ഇതിൽ നിന്ന് നമ്മൾ ഒരു പ്രാവശ്യം പയർ എടുത്തിട്ട് അതെ നമുക്ക് നല്ല ചുമന്ന പയർ, ഇത് ചുമപ്പാവൂട്ടാ ചുമന്ന പയർ കാര്യങ്ങൾ. പക്ഷെ ഭയങ്കര നമ്മൾ വേറെ കീടങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നണ് ഒന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് ആവണില്ല. എന്തെങ്കിലും സ്പ്രേ ഒക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇടാം. നമ്മളിവിടെ കുറച്ച് ചീരയൊക്കെ നട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി വെണ്ട നട്ടിട്ടുണ്ട്. പിന്നെ അതേ അമ്മ അതിനെ കിറ്റിലൊക്കെ ആക്കി വെച്ചേക്കേണ്ട കേട്ടോ. പയറുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ നല്ല നീളമുള്ള പയറാണ് കേട്ടോ, നല്ലതായിട്ട് നീളമുണ്ട്. ഈ കുഞ്ഞി തൈന്നാണെങ്കിലും ഒരു കാവുള്ളിൽ പയർ നമുക്ക് കിട്ടിയേട്ടാ. അത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആള് കാക്കിൽ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ടാ.
അളവൊക്കെ എടുത്താ.
അപ്പം നമ്മുടെ പുറത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. കുറേ നാളായി ഞാൻ പുറത്തെ വിശേഷവും പറമ്പും ഒക്കെ കാണിച്ചിട്ട്. അപ്പം ഇനി കൃഷി അമ്മയായിട്ട് ഇതെല്ലാം നോക്കണത്, ഞാനൊന്നുമല്ലട്ടോ നോക്കണത്. എല്ലാവരും വിചാരിക്കും ഞാൻ കൃഷിയിലോട്ട്.
ദേ ഇവിടെയുണ്ട്.
ആ എവിടെ ഞാൻ കണ്ടില്ലല്ലോ.
ദേ ദേ
ആ അതന്നെ, ഇവിടെ ഉണ്ട് നല്ല ചുമന്ന പയർ. കൃഷി നോക്കണത് അമ്മക്ക് ഞാൻ എല്ലാം മേടിച്ചുകൊണ്ടെന്ന് എല്ലാം സെറ്റാക്കി കൊടുക്കണം. നമുക്ക് നേരമില്ലാത്തത് കൊണ്ട് അമ്മക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവും. അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി കാര്യങ്ങളൊക്കെ. അപ്പം അമ്മ അതെല്ലാം സെറ്റാക്കി ഇങ്ങനെ ആ വിളവൊക്കെ എടുക്കുമ്പോൾ അമ്മക്കൊരു സന്തോഷം. സുനിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. സുനിച്ചേട്ടനാണ് അത് കിളച്ച് റെഡിയാക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ പോയത് കേട്ടോ. അപ്പം ദേ നമുക്കുണ്ടട്ടാ കംപ്ലൈൻ്റ് ആയിപ്പോയി, ഡ്രോയർ വർക്ക് ചെയ്യണില്ല. മൊത്തത്തിൽ ഇവിടുത്തെ ഈ പാനലൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളപ്പൊക്കത്തിൽ ഇതായതാണ്. വെള്ളപ്പൊക്കത്തിൽ
അതിജീവിച്ചു വന്നതാണ്.
അതിവന പാതയിലും അങ്ങനെ രക്ഷപ്പെട്ട് വന്ന ഒരാളായതുകൊണ്ട് ആൾക്ക് ഇന്ന് കുറേ പരിപാടികളുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമായിരുന്നു ഞാൻ വാഷിംഗ് മെഷീൻ. അപ്പം ഇനി അതൊക്കെ ശരിയാക്കാനായിട്ട് നമ്മൾ ശ്രുതിര മാമനോട് പറഞ്ഞിട്ടുണ്ട്. മാമൻ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് മാമനോട് പറഞ്ഞിട്ടുണ്ട്. മാമൻ വന്നിട്ട് അത് സെറ്റ് ചെയ്തെന്നൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുവരെ നമ്മളിങ്ങനെ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പം കഴുകിയിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ പോലെ എനിക്ക് പണി കിട്ടൂല.
ഇനി അമ്മക്കെല്ലാം ഞങ്ങൾ തുണി അങ്ങോട്ട് കൂട്ടി കൊടുക്കണം. അമ്മ അലക്കട്ടെ.
അതെ, നല്ല ഭംഗിയുള്ളൊരു റോസാ ചെടി കേട്ടോ.
ഇനി ഒരാഴ്ച.
ഇത് ഞാൻ നമ്മുടെ പറൂരിൽ നിന്ന് മേടിച്ചതാണ്. പറൂരിൽ നിന്ന് ഇങ്ങനെ മേടിച്ചതാണ്. അത് മാത്രം നല്ല കുട്ട വേറെ ഉണ്ട്, പൂവൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ അടുക്കളയിലെ ചെടികളൊക്കെ ഇവിടെ നിന്നാലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനിനി അധികം അധികം വലിച്ചു നീട്ടി വലിച്ചിട്ട് കൊണ്ടുള്ള. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ രാവിലത്തെ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണ. അടുത്ത് നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബായ്.
ബായ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. ടാറ്റാ.